കേരളത്തിൽ ലഹരി വസ്തുക്കളുടെ വർധനവ് വീണ്ടും വലിയ പ്രശ്നങ്ങൾക്ക് കാരണമാകാറുണ്ട്. അതുപോലെ തന്നെ എം ഡി എം എ പോലുള്ള രാസലഹരി മരുന്നുകളുടെ വിപണിയും ഉപയോഗവും തടയുന്നതിനും അതിലൂടെ ഉണ്ടാകുന്ന ക്രമസമാധാന പ്രശ്നങ്ങൾക്ക് അറുതി വരുത്തുന്നതിനും സംസ്ഥാന പോലീസിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ഡീഹണ്ട് സ്പെഷ്യൽ ഡ്രൈവ് ഒരു മാസം പിന്നിടുകയാണിപ്പോൾ. അതിന്റെ ഫലങ്ങളോ? സംസ്ഥാന വ്യാപകമായി ഏഴ് ലക്ഷത്തി ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് പേരെ പരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ട്. ഏഴായിരത്തി മുപ്പത്തെട്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തു. ഏഴായിരത്തി മുന്നൂറ്റി ഏഴ് പേരെ അറസ്റ്റ് ചെയ്തു. ഈ കേസുകളിൽ മാരകമായ മയക്കുമരുന്നുകളായ എം ഡി എം എ, കഞ്ചാവ്, കഞ്ചാവ് ബീഡി എന്നീ ലഹരി വസ്തുക്കൾ പിടിച്ചെടുക്കുകയും ചെയ്തു. ഇന്നലെ മാത്രം ഏകദേശം സംസ്ഥാന വ്യാപകമായി നടത്തിയ സ്പെഷ്യൽ ഡ്രൈവിൽ മയക്കുമരുന്ന് വിൽപ്പനയിൽ ഏർപ്പെടുന്നതായി സംശയിക്കുന്ന രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തെട്ട് പേരെ പരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ട്. വിവിധ തരത്തിലുള്ള നിരോധിത മയക്കുമരുന്ന് കൈവശം വെച്ചതിന് ഇരുന്നൂറ്റിയേഴ് കേസുകൾ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. ഇരുന്നൂറ്റി പതിനാല് പേരാണ് അറസ്റ്റിലായിരിക്കുന്നത്. ഈ കേസുകളിലെല്ലാം കൂടി മാരക മയക്കുമരുന്നുകളായ എം ഡി എം എ ഏകദേശം എൺപത്തിനാല് കിലോഗ്രാമും കഞ്ചാവ് അമ്പത്തിമൂന്ന് കിലോഗ്രാമും കഞ്ചാവ് ബീഡി നൂറ്റി അമ്പത്തൊന്നെണ്ണവും പോലീസ് പിടിച്ചെടുക്കി. വെറും ഒരു ദിവസത്തെ കണക്കുകൾ. പൊതുജനങ്ങളിൽ നിന്ന് മയക്കുമരുന്ന് സംബന്ധിച്ച വിവരങ്ങൾ സ്വീകരിച്ച് നടപടികൾ കൈക്കൊള്ളുന്നതിനായി ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ആന്റി നർക്കോട്ടിക് കൺട്രോൾ നിയമം ഇപ്പോൾ നിലവിലുണ്ട്. സ്ഥിരമായി മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ നടത്തുന്നവരോ ഡേറ്റാ ബാങ്ക് തയ്യാറാക്കി നിരന്തരമായി നിരീക്ഷണം നടത്തി ഓപ്പറേഷൻ ഡീഹണ്ട് വരും ദിവസങ്ങളിലും തുടരും. ക്രമസമാധാന വിഭാഗ ഡി ജി പി മനോജ് എബ്രാഹിമിന്റെ നേതൃത്വത്തിൽ റേഞ്ച് അടിസ്ഥാനമാക്കിയുള്ള N D P S coordination സെല്ലും ജില്ലാ പോലീസ് മേധാവിമാരും ചേർന്നാണ് ഓപ്പറേഷൻ ഡീഹണ്ട് നടത്തുന്നത്. ഈ സ്പെഷ്യൽ ഡ്രൈവ് തുടങ്ങിയ ശേഷം ലഹരി വസ്തുക്കളുടെ വിപണനവും ഉപയോഗവും വൻതോതിൽ കുറഞ്ഞു വരികയും ചെയ്തിട്ടുണ്ട്.